നോർത്ത് വയനാട് ഐഎംഎയുടെയും ഡബ്ല്യുഒജിഎസിന്റെയും നേതൃത്വത്തിൽ ഗർഭാശയദള ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തിരുനെല്ലി പഞ്ചായത്തിലെയും തവിഞ്ഞാൽ പഞ്ചായത്തിലെയും അംഗനവാടി അധ്യാപകർക്കും ഐസിഡിഎസ് സൂപ്പർവൈസർമാർക്കുമായാണ് മാനന്തവാടി ഐഎംഎ ഹാളിൽ ക്ലാസ് സംഘടിപ്പിച്ചത്. സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ രാധ ഉദ്ഘാടനം ചെയ്തു. ഐഎംഎ പ്രസിഡന്റ് ഡോക്ടർ സി സക്കീർ അധ്യക്ഷനായി. ഡോക്ടർ നസീറ ബാനു, ഡോക്ടർ ഐശ്വര്യ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. 1000-ത്തോളം പേർ ക്ലാസ്സിൽ പങ്കെടുത്തു.
ക്യാൻസർ നമ്മുടെ ഇന്ത്യൻ രാജ്യത്ത് രണ്ടാമത്തെ സ്ഥാനമാണ്. ബ്രസ്റ്റ് ക്യാൻസർ കഴിഞ്ഞാൽ രണ്ടാമത്തതായിട്ട് ഈ ക്യാൻസറാണ്. ഇത് മൂലം 7 മിനിറ്റിൽ ഒരു സ്ത്രീകൾ വീതം മരണപ്പെടുന്നതാണ് കണക്ക് കാണിക്കുന്നത്. കൂടാതെ ഒരു ദിവസത്തിൽ 212 പേരും മരണപ്പെടുന്നു. അങ്ങനെ തന്നെ ഇന്ത്യയിൽ ലോകമൊട്ടാകെ ഉള്ളതിൽ 25% പേരും ഇന്ത്യയിലാണ് മരണപ്പെടുന്നതിൽ ഇന്ത്യയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാരെ ഇത് ചെയ്താൽ മാത്രമേ നമുക്കത് ആർക്കൊക്കെ ഉള്ളതെന്നും നേരത്തെ കണ്ട് ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ.